ആളുകളുടെ ഇതൊക്കെ വൈബാന്ന് പറയാ, വൈബ്. നിങ്ങൾ ആലോചിച്ചു, ഒരു കൊല്ലം മുമ്പ് നമ്മൾ കേൾക്കാത്തൊരു പദം എന്ന് വേണമെങ്കിൽ പറയാം, വൈബ്. എന്താണ് ഈ വൈബ്? വൈബ് എന്ന പദം ഇംഗ്ലീഷിന്റെ ഡിക്ഷണറികളിൽ പണ്ടേ സ്ഥാനം പിടിച്ച് കിടക്കുന്ന പദമാണ്. പക്ഷെ ആരും യൂസ് ചെയ്തിട്ടില്ല. എന്നാൽ 10-30 വർഷക്കാലം പാശ്ചാത്യ സംസ്കാരങ്ങളിൽ ഈ വൈബ് എന്ന പദം വ്യാപകമായി ഉപയോഗിച്ചിട്ടുണ്ടത്രേ. അവിടുത്തെ ടീനേജേഴ്സ് അവിടുത്തെ DJ പാർട്ടികളിലും ഡാൻസുകളിലും ആണും പെണ്ണും ഇടകലർന്ന് രമിച്ച്, അതുപോലെ എന്താ പറയാ, ഇപ്പൊ നമ്മുടെ MDMA നമ്മൾ പ്രത്യേക ഒരു അർത്ഥം പറയുന്നുണ്ടല്ലോ, എന്താണ്? ഏറ്റവും വലിയ സുഖം കണ്ടെത്തുക, അതിന്റെ ഒരു ഉത്തുംഗതയിലെത്തുക. ഇവർ ഇതിനു വേണ്ടിയിട്ട് ഈ പറഞ്ഞ ലഹരി പദാർത്ഥങ്ങളൊക്കെ ഉപയോഗിച്ച് ഡാൻസ് ആടി പാടി സെക്സും ലഹരിയും മദ്യവും മദിരാശിയുമൊക്കെയായി അടിച്ച് പൊളിച്ച് നിറവർണ്ണങ്ങളുള്ള കളർ ലൈറ്റുകൾക്ക് മുമ്പിൽ, DJ ലൈറ്റുകൾക്ക് മുമ്പിൽ, RGB ലൈറ്റുകൾക്ക് മുമ്പിൽ വലിയ മ്യൂസിക് സിസ്റ്റത്തോടുകൂടി അവർ താളമേളങ്ങളിൽ അവരുടെ അഭിരുചിക്ക് പോലും നിയന്ത്രിക്കാൻ പറ്റാത്ത വിധം അവരുടെ ഓരോ അവയവങ്ങളും താളമേളങ്ങൾ അവരെ ആസ്വദിപ്പിക്കുമ്പോ അവർ കൊണ്ടുവരുന്ന പദത്തെ ആളുകൾ ചോദിക്കും, അവർ പറയാൻ ഇതൊരു വൈബാണ്. ആ വൈബാണ് ഇന്നത്തെ നമ്മുടെ മക്കളുടെ വായിലൂടെ വന്നിരിക്കുന്ന വൈബ്. അവർ കാണുന്നെന്താ? സുഖത്തിന്റെ ലോകമാണ്. അവരുടെ വിഷയം എന്താണ്? അടിച്ചു പൊളിക്കണം. അവരുടെ ജീവിതത്തിന്റെ അവരുടെ ലക്ഷ്യം എന്താണ്? അടിച്ചു പൊളിക്കണം. കാരണം എന്താ? അവിടേക്കാണ് ഈ പറഞ്ഞ ലഹരി പദാർത്ഥങ്ങളുടെ പ്രവേശനം കയറി വരുന്നത്. നമ്മൾ ശ്രദ്ധിക്കണം. ഈ അവധിക്കാലത്ത് നമ്മൾ നോട്ട് ചെയ്യുക പ്രിയപ്പെട്ടവരെ, നമ്മുടെ കുട്ടികൾ കളിക്കാൻ പോയാൽ അവരുടെ കൂടെ നിൽക്കുന്ന കളിക്കാരാരാണ്? അള്ളാന്റെ റസൂല് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ, വളരെ മനോഹരമായ ഹദീസിൽ അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, നിങ്ങൾ ഓരോരുത്തരും അവരവരുടെ സുഹൃത്തിന്റെ മതത്തിലായിരിക്കും. അതിനാൽ ഓരോരുത്തരും എന്താ പറയുക, ആരുമായിട്ടാണ് കൂട്ടുകൂടുന്നതെന്ന് നോക്കട്ടെ എന്ന് അള്ളാന്റെ റസൂൽ തിർമിദി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ പറയുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ നമ്മുടെ കുട്ടി കേടുവരാൻ സാധ്യതയുള്ള ഒരു സംഘത്തിലേക്കാണോ ഈ അവധിക്കാലത്ത് അവന്റെ കൂട്ടുകൂടൽ പോകുന്നത് എങ്കിൽ അവൻ കേടുവരുമെന്ന് പറയാം. പ്രിയപ്പെട്ടവരെ, MDMA എന്ന് പറഞ്ഞാൽ എക്സ്റ്റസി എന്നൊക്കെ അതിനൊരു അർത്ഥം വെക്കും. എന്താ? ഉന്മാദം. ആ ഉന്മാദം കിട്ടാൻ വേണ്ടിയിട്ട്, ഉന്മാദം കിട്ടാൻ, ആ ഒരു പ്രഷറിന്റെ റിലീസിങ്ങിന് വേണ്ടിയിട്ട് അൺകൺട്രോൾഡ് ആയിട്ട് സുഖം ഇങ്ങനെ കിട്ടണം അവന്. അവന് മ്യൂസിക്കിന്റെ സുഖം, ലഹരിയുടെ സുഖം, പുകവലിയുടെ സുഖം, സെക്സിന്റെ സുഖം, അതുപോലെ താളമേളങ്ങളുടെ ഡാൻസിന്റെ സുഖം, ലഹരി പദാർത്ഥങ്ങളുടെ ഉന്മാദത്തിന്റെ സുഖം. അതിനു വേണ്ടിയിട്ട് അവൻ ഇതുപോലെയുള്ളതിലേക്ക് പ്രവേശിക്കുകയാണ്. അവർ ഇതുപോലെയുള്ള സിന്തറ്റിക് ഡ്രഗ്സുകൾ ഉപയോഗിച്ചിട്ട് അടിച്ചു പൊളിക്കുകയാണ്. ഇവിടെ പാശ്ചാത്യ സംസ്കാരങ്ങളിൽ വർഷങ്ങൾക്ക് മുമ്പ് അതമുള്ള കുടുംബത്തിൽ ജീവിച്ച അതമുള്ള മഹാന്മാരും നേതൃത്വം നൽകിയ നമ്മുടെ നാടകങ്ങളിലേക്ക് ഈ വിജ്ഞാനദാഹികൾ കാലം നീങ്ങി സഞ്ചരിച്ചവർ മൺമറഞ്ഞു പോകുമ്പോഴേക്കും കയറി വരുന്ന തിന്മകൾ എത്രയാണെന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ഓരോ സംഘടനയിലും ഓരോ പ്രസ്ഥാനങ്ങളിലും പരിഷ്കർത്താക്കളായി വന്ന പണ്ഡിതന്മാർ ഈ നാട് വിടുമ്പോൾ, പണ്ഡിതന്മാർ നാട് നീങ്ങുമ്പോൾ, അവർ നമ്മളിൽ നിന്ന് വിട പറയുമ്പോൾ, വിജ്ഞാനികളായ ആളുകൾ ഇല്ലാതാകുമ്പോൾ കയറി വരുന്ന ഉൽമ എത്ര വലുതാണ് എന്ന് നിങ്ങൾ പരിശോധിച്ചിട്ടുണ്ടോ? ഏതെങ്കിലും രക്ഷിതാക്കൾക്ക് അതിനെ നിയന്ത്രിക്കാനായോ? ആർക്കെങ്കിലും സാധിക്കുന്നുണ്ടോ? പ്രിയപ്പെട്ടവരെ, ഈ വിജ്ഞാനത്തിന്റെ സദസ്സുകളും വിജ്ഞാനത്തിന്റെ ഗോപുരങ്ങളും എണ്ണം കുറയുമ്പോൾ, ക്ലാസുകൾ ഇല്ലാതാകുമ്പോൾ, ക്യാൻസൽ ചെയ്യപ്പെടുമ്പോൾ, ഖുർആൻ ക്ലാസുകൾ നടത്താൻ പറ്റാത്ത വ്യക്തി കമ്മിറ്റിക്കാർ കൈമലർത്തുന്ന തരത്തിൽ ആളുകൾ വരാതിരിക്കുമ്പോൾ എന്താ തിരിച്ചവിടെ പ്രവേശിക്കുന്നത് എന്ന് നിങ്ങൾ കാണുന്നില്ലേ? നമ്മുടെ ഓരോ മക്കളുടെയും സ്ഥിതിഗതികൾ പരിശോധിക്കുമ്പോൾ നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കും.